റീ റിലീസിന് തയ്യാറെടുക്കുകയാണ് mammootty തകർത്തഭിനയിച്ച ജനപ്രിയ ചിത്രം അമരം. bharathan ന്റെ സംവിധാനത്തിൽ mammootty നായകനായി 1991-ലാണ് ക്ലാസിക് ചിത്രം അമരം പുറത്തിറങ്ങിയത്. ചിത്രം റീ റിലീസിന് തയ്യാറെടുക്കുന്നതായ റിപ്പോർട്ടുകൾ നേരത്തെ എത്തിയിരുന്നെങ്കിലും ചിത്രം എപ്പോൾ കാണാനാവുമെന്ന കാര്യത്തിൽ റിപ്പോർട്ടുകളൊന്നുമില്ലായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നവംബർ 7-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. mammootty യും മുരളിയും അശോകനും മാധുവുമൊക്കെ മത്സരിച്ച് അഭിനയിച്ച ചിത്രമാണ് അമരം. mammootty എന്ന അഭിനയ പ്രതിഭയുടെ ഏറ്റവും ശ്രദ്ധേയമായ 10 കഥാപാത്രങ്ങളെ എടുത്താൽ അതിൽ അമരത്തിലെ അച്ചൂട്ടിയും ഉണ്ടാവും. 34 വർഷങ്ങൾക്ക് ശേഷം അച്ചൂട്ടിയും അച്ചൂട്ടിയുടെ മകൾ മുത്തും വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത് 4K മികവിൽ മികച്ച ദൃശ്യവിരുന്നോടെയാണ്. mammootty എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായിരുന്നു അമരം. ചെമ്മീനിന് ശേഷം മലയാളത്തിൽ കടലിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ മനോഹര ചിത്രം. lohithadas ഇന്റെ തിരക്കഥയിലാണ് മലയാളത്തിന്റെ മാസ്റ്റർ ക്രാഫ്റ്റ്മാനായിരുന്ന bharathan ചിത്രമൊരുക്കിയത്. വിഖ്യാത ഛായാഗ്രാഹകൻ madhu ambat ഇന്റെ ക്യാമറ കണ്ണിലൂടെയാണ് മലയാളികൾ ഈ ദൃശ്യകാവ്യം കണ്ടത്. കടലും തിരകളും തീരവും അവിടുത്തെ മനുഷ്യരും മറക്കാനാവാത്ത കാഴ്ചകളും കഥയുമായി നമുക്ക് മുന്നിൽ നിറയുകയായിരുന്നു. ബാബു തിരുവല്ലയാണ് മലയാളികൾക്ക് എക്കാലവും ഓർമ്മിപ്പിക്കാവുന്ന ഈ ക്ലാസിക് ചിത്രത്തിന്റെ നിർമ്മാതാവ്. ചലച്ചിത്ര കലാ സംവിധായകൻ എന്ന നിലയിൽ മലയാളികളുടെ അഭിമാനമായ sabu cyril എന്ന പ്രതിഭാശാലിയായ ആർട്ട് ഡയറക്ടറുടെ കരവിരുതും കയ്യൊപ്പും നമുക്ക് കണ്ടറിയാനാവും ചിത്രത്തിലുടനീളം. കടൽ തിരകൾ പോലെ വെണ്ണുര നിറയുന്ന ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും അമരത്തിന്റെ പ്ലസ് ആണ്. രവീന്ദ്ര സംഗീതത്തിന്റെ മാസ്മര ഭാവങ്ങളാണ് ചിത്രത്തിലെ ഗാനങ്ങളിൽ നിറയുന്നതെങ്കിൽ ജോൺസൺ മാഷിന്റെ പശ്ചാത്തല സംഗീതവും കൈതപ്രത്തിന്റെ വരികളും ഒപ്പം ചേർന്ന് സൃഷ്ടിച്ചത് ഒരു മാജിക്കാണ്. ചിത്രം കേരളത്തിൽ തിയേറ്ററുകളിൽ എത്തിക്കുന്നത് ഫിയോക്കാണ്. ഓവർസീസിൽ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് സൈബർ സിസ്റ്റംസും.